ചൈനയെ വെട്ടാൻ ഇന്ത്യയുടെ വമ്പൻ പദ്ധതി വരുന്നു. ചൈനയുടെ കളികളെല്ലാം അവസാനിപ്പിക്കും, രാജ്യങ്ങളെ ആയുധങ്ങളിറക്കി സഹായിക്കാൻ ഇന്ത്യ. ഇരുന്നൂറ് മില്യൺ ഡോളറിന്റെ കരാറാണ് വരുന്നത്. നമുക്കറിയാം, പ്രതിരോധ മേഖലയിൽ ഇപ്പോൾ ഇന്ത്യ കുതിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ചൈന എന്നല്ല ഒരു രാജ്യത്തിന്റെ കളിയും ഇന്ത്യയെ തളർത്താൻ ഒരു വഴിയുമില്ല. ഇന്ത്യൻ അതിർത്തിയിൽ കയ്യേറ്റമടക്കം നടത്തിയും ഇന്ത്യൻ അയൽ രാജ്യങ്ങളായ പാകിസ്ഥാനും ബംഗ്ലാദേശിനും നേപ്പാളിനുമടക്കം സഹായം ചെയ്തും ചൈന ഉയർത്തുന്ന വെല്ലുവിളി ചെറുതൊന്നുമല്ല. രണ്ടാം ലോക മഹായുദ്ധകാലത്തെ സൈനിക താവളം ചൈനയ്ക്ക് നൽകാമെന്ന് മൂന്ന് ദിക്കിലും ഇന്ത്യയുമായി അതിർത്തി പങ്കിടുന്ന ബംഗ്ലാദേശ് ഈയിടെ വാഗ്ദാനം ചെയ്തതടക്കം ഇന്ത്യക്ക് അതിർത്തിക്കുള്ളിൽ തന്നെ തലവേദന ഏറെയാണുള്ളത്. ഇതിനെതിരെ കടുത്ത പ്രതിരോധം ഉയർത്താൻ തന്നെയാണ് ഇന്ത്യ തീരുമാനിച്ചിരിക്കുന്നതും ശ്രമിക്കുന്നതും. പ്രതിരോധ സംവിധാനങ്ങൾ ഏർപ്പെടുത്തുന്നതിലും മറ്റ് രാജ്യങ്ങളുമായി പ്രതിരോധ വിൽപ്പന കരാറിൽ ഏർപ്പെടുകയും ചെയ്യുന്ന വഴി പ്രതിരോധ രംഗത്ത് ഇന്ത്യ ശക്തമായി മുന്നോട്ടു പോകുകയാണിപ്പോൾ. ഇന്ത്യയുടെ ഭൂതല വ്യോമ മിസൈൽ സംവിധാനമായ ആകാശ് സ്വന്തമാക്കാൻ ഇപ്പോൾ താൽപര്യമറിയിച്ചിരിക്കുകയാണ് ചൈനയുടെ അയൽ രാജ്യമായ ഫിലിപ്പൈൻസ്. ദ്വീപ് രാജ്യമായ ഫിലിപ്പൈൻസിന്റെ പ്രത്യേക സാമ്പത്തിക മേഖലയിൽ സുരക്ഷയ്ക്കായാണ് ആകാശിനെ ഉപയോഗിക്കാൻ ഇപ്പോൾ ഫിലിപ്പൈൻസ് താൽപര്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇരുന്നൂറ് മില്യൺ ഡോളറിന്റെ കരാറാണ് ആകാശ് മിസൈൽ സംവിധാനം സ്വന്തമാക്കാൻ ഇന്ത്യയുമായി ഫിലിപ്പൈൻസ് ഉണ്ടാക്കുക. ഈ വർഷം തന്നെ കരാറ് ഉണ്ടാകുമെന്നാണ് സൂചനകൾ ലഭിക്കുന്നത്. ദക്ഷിണ ചൈന കടലിൽ ഫിലിപ്പൈൻസും ചൈനയുമായി നിരന്തരം അതിർത്തി തർക്കം പതിവാണ്. ഫിലിപ്പൈൻസിലെ സാമ്പലേസിൽ ചൈനീസ് ചെറു യുദ്ധക്കപ്പൽ ഫിലിപ്പൈൻസിന്റെ യുദ്ധക്കപ്പലുമായി കൂട്ടിയിടിച്ച് അപകടമുണ്ടാക്കിയത് അടുത്തിടെയാണ്. ഇത്തരം പ്രകോപനത്തിനിടെയാണ് ഇന്ത്യയുടെ നിർണായകമായ ഈ നീക്കം വരുന്നത്. മുൻപ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഫിലിപ്പൈൻസുമായി ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈൽ വിൽപ്പന കരാറിൽ ഇന്ത്യ ഏർപ്പെട്ടിരുന്നതാണ്. മുന്നൂറ്റി എഴുപത്തിയഞ്ച് മില്യൺ ഡോളറിന്റേതായിരുന്നു ഈ കരാറ്. ഇത്തരത്തിലുള്ള ഫിലിപ്പൈൻസിന്റെ BrahMos anti ship missile base സ്ഥിതി ചെയ്യുന്നത് സാമ്പലേസിലാണ്. ഇവിടെയാണ് ചൈന അടുത്തിടെ പ്രകോപനം ഉണ്ടാക്കിയത്. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ഭൂതല വ്യോമ മിസൈലാണ് ആകാശം. മുപ്പത് കിലോമീറ്റർ വരെ ഭൂപരിധിയിലെ ലക്ഷ്യസ്ഥാനം ഇത് തകർക്കാറുണ്ട്. പതിനെട്ട് കിലോമീറ്റർ ഉയരത്തിലുള്ള ലക്ഷ്യസ്ഥാനത്തും ആകാശത്തും. പ്രധാനമായിട്ടും വിമാന ആക്രമണങ്ങളെ തകർക്കാൻ ഇതിന് ശേഷിയുമുണ്ട്. ആളില്ലാ പ്രതിരോധ വിമാനങ്ങൾ, ഡ്രോണുകൾ, ഹെലികോപ്റ്ററുകൾ, യുദ്ധവിമാനങ്ങൾ ഇവയിൽ നിന്നെല്ലാം ഉണ്ടാകുന്ന ആക്രമണങ്ങളെ പ്രതിരോധിക്കാൻ ആകാശ് മിസൈൽ സംവിധാനത്തിന് സാധിക്കും. ആകാശിന് സമാനമായി ചൈനയ്ക്ക് ഡ്രാഗൺ ഫിഫ്റ്റി എന്ന മിസൈൽ സംവിധാനം തന്നെയുണ്ട്. നിരന്തരം സംഘർഷമുണ്ടാകുന്ന ഫിലിപ്പൈൻസുമായി ചൈന ഇത്തരം മിസൈൽ ഉപയോഗിക്കാനുള്ള സാധ്യതയും നിലവിലുണ്ട്. ഇതാണ് ആകാശ് മിസൈൽ സംവിധാനം സ്വന്തമാക്കാൻ ഫിലിപ്പൈൻസ് ആലോചിക്കുന്നതിന് പിന്നിലും. ചൈനയെ ദക്ഷിണ ചൈന കടലിൽ പ്രതിരോധിക്കുന്നതിന് ഇന്ത്യയിൽ നിന്നുള്ള പ്രതിരോധ ആയുധങ്ങൾ സഹായകരമാണെന്നും കൂടുതൽ പ്രതിരോധ സംവിധാനങ്ങൾ വാങ്ങാൻ തങ്ങൾ കാത്തിരിക്കുകയുമാണെന്നാണ് Philippines military chief of staff general Brawner തന്നെ പറയുന്നത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ആത്മബന്ധം സൂചിപ്പിക്കാനായിട്ടാണ് ഈ പ്രസ്താവന നടത്തിയിരിക്കുന്നത്. അത്തരത്തിൽ ഈ നീക്കത്തെ ഇന്ത്യയുടെ പ്രതിരോധ മേഖലയിലെ ഒരു നാഴികക്കല്ലായി നമുക്ക് കാണാം.